ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു പുതിയ വീഡിയോ വന്നിരിക്കുന്നത്, അതായത് നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഫ്രീ ആയിട്ട് താമസിക്കാൻ വേണ്ടി ഒരു വീട് കൊടുക്കുന്ന കാര്യം ഒരു വർഷത്തേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഉം, ഒരായിരം അല്ലെങ്കിൽ ഒരു പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം അല്ല ആളുകൾ വിളിക്കുന്നത്, അതിൽ അതിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയും ആളുകളാണ് വിളിക്കുന്നത്. നമുക്ക് തന്നെ ഒരുപാട് എന്താ പറയുക വിഷമം ആയി. എന്താ വെച്ചാൽ അത്രയും ആളുകൾ താമസിക്കാൻ ബുദ്ധിമുട്ട്, വാടക കൊടുക്കാൻ ബുദ്ധിമുട്ട്, വീട് ഏഹ് വീടില്ലാത്ത അവസ്ഥ, കടങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഞാൻ തുടക്കത്തിൽ തന്നെ പറയണം, നമ്മൾ ചാരിറ്റി ആയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ചാനലല്ല നമ്മുടേത്. നമ്മൾ ഒരു കംപ്ലീറ്റ് ബിസിനസ് ചാനലാണ് അല്ലേ? ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന, അല്ലെങ്കിൽ കേരളത്തിൽ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്തിയ ഒരു റിയൽ എസ്റ്റേറ്റ് മേഖല സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെടുത്തിയ ഒരു ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നൂറ് ശതമാനം ബിസിനസ്സുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, ചാരിറ്റി നമ്മുടെ ഭാഗത്തില്ല. പക്ഷേ നമുക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങളിൽ നിന്നോ നമ്മൾ പങ്കുവെക്കാൻ പറ്റിയത് പങ്കുവെക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ ഒരു ആ, ആ, ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയും അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തു. നമ്മൾ ആ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും ദയവ് ചെയ്ത് വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കത് ആ, നേരത്തെ ഇതേപോലെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് വിളിക്കരുതെന്ന് പറഞ്ഞത്. കാരണം ഫോൺ എടുക്കാൻ കഴിയാത്ത അത്രയും കോളുകളാണ് വരുന്നത്. നമ്മുടെ ഓഫീസിലിരിക്കുന്ന കുട്ടിക്ക് എടുക്കാൻ പറ്റാത്ത അത്ര ജോലി പോലും വേണ്ടാന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക്, കാരണം അത്ര കോളുകളാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വിളിക്കരുതെന്ന് പറയുന്നത്. നമ്മളതിലൊരു ഓപ്ഷൻ പറഞ്ഞത് വാട്സപ്പ് ചെയ്യാനാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാക്സിമം മറുപടി കൊടുക്കുന്നുണ്ട്, പരമാവധി മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നെ ചില ആളുകൾക്ക് മറുപടി കിട്ടിയിട്ടുണ്ടായില്ല. കാരണം ഈ കോൾ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഫോൺ ഇരുപത്തിനാല് മണിക്കൂർ അടിച്ചുകൊണ്ടിരിക്കുക, രാവിലെ മുതൽ ഉച്ച രാത്രി വരെ മാത്രമല്ല, പന്ത്രണ്ട് മണിക്കൂറല്ല, രാത്രി തൊട്ട് രാവിലെ വരെയും അടിച്ചുകൊണ്ടിരിക്കണം. ഒരു സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നിന്ന് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് വിളിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആകെ ഉള്ളത് ഒരേ ഒരു വീടാണ്. ആ വീട് നമുക്കിപ്പോൾ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രത്യേകം പറഞ്ഞിരുന്നു, സാധാരണ പല ചാനലുകളും കമൻറ്റ് ഇടാനാണ് പറയാറില്ലേ, പ്രൈസ് ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ കമൻറ്റ് രേഖപ്പെടുത്തും, കമൻറ്റ് രേഖപ്പെടുത്തും. നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കമൻ്റ് അല്ല നമുക്ക് ആവശ്യം. നമ്മൾക്കിപ്പോൾ ഒരാൾക്ക് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഒരാളവിടെ വന്ന് താമസിക്കുന്നത് എല്ലാവരെയും അറിയിക്കണമെന്നില്ല. അങ്ങനെ ഒരു മൈൻഡ് ഉള്ളതുകൊണ്ടാണ് നമ്മളത് നിങ്ങളോട് ഏഹ്, പിന്നെ പരസ്യമായിട്ട് കമൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞത്. എങ്കിലും ആളുകൾ കുറേ കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, ആഹ് അത് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ ഈ ഒരു വീഡിയോ അർഹതപ്പെട്ട ഒരാളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തു, വളരെ സന്തോഷമുണ്ട്. അർഹതപ്പെട്ട ആളുകളുടെ കയ്യിൽ തന്നെയാണ് അത് എത്തിയിരിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ അത്രയ്ക്ക് പ്രയാസമുള്ള വീടിന് ഏർ വിളിച്ചിട്ട് കിട്ടാത്ത ആളുകൾ സങ്കടപ്പെടരുത് കേട്ടോ. കാരണം നിങ്ങൾ ഒറ്റ കാര്യം ഓർത്താൽ മതി, നിങ്ങളെക്കാൾ പ്രയാസമുള്ള ബുദ്ധിമുട്ടുള്ള വളരെയധികം ജീവിക്കാൻ അത്ര വിഷമമുള്ള ഒരു കുടുംബത്തിനാണ് നമ്മളത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പിന്നെ ഏർ ഇതിനോട് ചേർത്ത് പറയാനുള്ളത്, ഒരുപാട് ആളുകൾ കാശ് ചോദിച്ചുകൊണ്ട് വിളിക്കുന്നുണ്ട്. കാശ് ഇതാ പോക്കറ്റ് പോലും ഇല്ല. അതായത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ, ബിസിനസ് ചെയ്തിട്ടാണ് നമ്മൾ എന്തെങ്കിലും ചെറിയ ഇങ്ങനെ ജോലി ബിസിനസ്സൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ കാശ് ഉണ്ടാക്കുന്നത്. അതല്ലാതെ നമുക്ക് ചാരിറ്റി പൈസ ആളുകളുടെ കയ്യിൽ നിന്ന് പിരിച്ചിട്ട് നമ്മൾ ചാരിറ്റി ചെയ്യുക, അത് ചെയ്തിട്ടില്ല. ഇനിയായിട്ട് അടുത്തൊന്നും ചെയ്യാനും ഉദ്ദേശിക്കണില്ല. ഫ്യൂച്ചറിലെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ തൽക്കാലം അങ്ങനെ ഒരു ആഗ്രഹമില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നില്ല. ഓക്കെ, നമുക്ക് ബിസിനസ് ചെയ്യാൻ തന്നെ അല്ലെങ്കിൽ കച്ചവടങ്ങൾ ചെയ്യാൻ തന്നെ സമയമില്ല. ഓക്കെ, വീടുകൾ വീഡിയോ എടുക്കാനും സ്ഥലങ്ങൾ കാണിക്കാനും പോകാനും യാതൊരു, ഇപ്പോൾ മഴക്കാലമായി പ്രത്യേകിച്ച് എല്ലാ ദിവസവും വർക്കിന് പോകാൻ പോലും പറ്റാത്ത സമയമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ പുസ്തകം, പെൻസില്, പേന, അതല്ലെങ്കിൽ വാടക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ വിളിക്കും, മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മൾ ഒരു തുടക്കത്തിൽ തന്നെ പറയുന്നത്, കാശ് നമ്മൾ ആർക്കും അയച്ചു കൊടുത്ത് സഹായിക്കുന്ന ഒരു സംവിധാനം ഇല്ല, അങ്ങനത്തെ ഒരു അത്രയും കാശില്ല. അതാ പറയാനുള്ളത്. എൻ്റെ ആവശ്യത്തിന് കാശുണ്ട്, അതല്ലാതെ ഞാൻ പറയുന്നത് നമുക്ക് ഒരു പത്ത് പേർക്ക് പൈസ അയച്ചു കൊടുക്കാൻ മാത്രം കാശില്ല. ഓക്കെ, അപ്പോൾ അത് വേറൊന്നുമല്ല, നമുക്ക് ആളുകളുടെ കയ്യിൽ നിന്ന് പിരിച്ചിട്ട് കാശ് അയച്ചു കൊടുക്കുക അങ്ങനത്തെ ഒരു ശീലം കൊണ്ടുവരാൻ. കാരണം ഒരാൾക്ക് ഒറ്റ കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് അങ്ങനെ കുറേ ഒരു കുറച്ച് കാശ് സഹായം മേടിച്ചുകൊണ്ട് നമുക്കൊന്നും ഒന്നും നേടാനില്ല, നമുക്കത് നിലനിർത്താനും കഴിയും. ഞാൻ എൻ്റെ ഒരു വിശ്വാസമാട്ടോ, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ജോലി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് വരുമാനം കിട്ടുള്ളൂ, സ്ഥിരമായിട്ട് നമുക്ക് ആ ഒരു ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്കൊരു പത്ത് രൂപ കിട്ടി, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ കിട്ടി, ഒരു അഞ്ച് ലക്ഷം രൂപ കിട്ടി, നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ട് തീരുമോ? ഒരിക്കലും തീര തീരുന്ന ലോട്ടറി അടിച്ച ആളുകൾ വരെ രക്ഷപ്പെടാത്ത നാടാണ് അല്ലേ? പത്ത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം ബമ്പർ പ്രൈസൊക്കെ അടിച്ച ആളുകളുണ്ട്, നേരത്തെ അടിച്ച ആൾ. നിങ്ങൾ അവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ, പത്ത് പൈസ ഇപ്പം ഇല്ല എന്ന് പറയും. കാരണം അതാണ് അവസ്ഥ, കാശ് വേഗം ചിലവായി പോകും. പക്ഷെ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് ഒരിക്കലും പെട്ടെന്ന് ചിലവായി പോകില്ല. അപ്പോൾ നമുക്ക് നേരെ മറിച്ച് ഇപ്പോൾ ഒരാൾ വിളിച്ച് തരികയാണ്, നിഷാദ ഈ കാശ് ഇനി അവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കണോണ്ട് വിരോധമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു സംവിധാനം നമ്മൾ തുടങ്ങിയിട്ടില്ല, അടുത്തൊന്നും തുടങ്ങാൻ ഉദ്ദേശമില്ല. അപ്പോൾ വീട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പറയാട്ടോ. കാരണം ഇത്രയും ആളുകൾ വിളിച്ചപ്പോൾ നമുക്കിനൊരു പ്രയാസമുണ്ട്. കാരണം വീടില്ലാത്ത ഭവനരഹിതരായ ഒരുപാട് ആളുകൾ താമസിക്കുന്ന നാടാണ് നമ്മുടെ. പലരും ലൈഫിലേക്കൊക്കെ വീടിനും സ്ഥല വീടിനൊക്കെ അപേക്ഷ കൊടുത്തിട്ട് സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ വീട് പാസ്സായി കിടന്നിട്ട്, അതായത് കാശ് പഞ്ചായത്തിൽ നിന്ന് കൊടുക്കാൻ റെഡിയാണ്, ഈ സ്ഥലമില്ല, സ്ഥല രേഖ ഇല്ല, അതിൻ്റെ പേരിൽ കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ വീടോ സ്ഥലമൊക്കെ നിങ്ങൾക്ക് വെറുതെ കിടക്കുന്നുണ്ടെങ്കിൽ, ഒരുപാട് ആളുകളുണ്ടാവും, ഒരുപാട് ലാൻഡ് ഉള്ളവർ, നോക്കാൻ ആളില്ലാത്തവർ, വീടുകൾ പൂട്ടി കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ ഓഫീസിനെ അറിയിക്കാം. നിങ്ങൾക്ക് നിങ്ങൾ വിദേശത്തായിരിക്കും അല്ലെങ്കിൽ പുറത്തായിരിക്കും. പല ആളുകൾക്കും ഒരു പേടി ഉണ്ടാവും, എന്താ നമ്മളൊരാൾക്ക് വെറുതെ താമസിക്കാൻ കൊടുത്താൽ ആ വീട് പിന്നെ അവർ തന്നെ എടുക്കുമോ, പിന്നെ നഷ്ടപ്പെട്ടു പോകുമോ, പിന്നെ കിട്ടില്ലേ, തിരിച്ച് കിട്ടില്ലേ എന്ന് അങ്ങനെ പേടിയുണ്ടാവും. അപ്പോൾ നമ്മൾ ഓഫീസിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവരെ ഒരാളെ അവിടെ താമസിപ്പിക്കുകയാണെങ്കിൽ പറഞ്ഞ സമയത്ത് നമ്മൾ അവരെ അവിടെ നിന്ന് ഒഴിപ്പിച്ചു തരും. നമ്മളെ താക്കോല് കൊടുത്ത ഒരാളെ അവിടെ അകത്ത് കയറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സമയപരിധി കഴിഞ്ഞാൽ ആ താക്കോല് വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതിനൊന്നും നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഭയപ്പെടേണ്ട. അപ്പോൾ നമ്മളൊരു ഉപകാരം ചെയ്യാൻ ഉദ്ദേശിക്കണം, അത് ഉപദ്രവമായി മാറരുത്. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്. ചില ആളുകൾക്ക് പേടി ഉണ്ടാവേ, പക്ഷെ അത് എൻ്റെ വീടും പറമ്പോ, ചില ആളുകൾക്ക് ഒരു ഏക്കറോ രണ്ട് ഏക്കറോ ഒക്കെ സ്ഥലം ഉണ്ടാവും. അപ്പോൾ അവർക്ക് പേടിയാണ്, എന്ത് ചെയ്തു ഒരാളെ കൊടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ അത്. അപ്പോൾ അത് നിങ്ങൾ പേടിക്കണ്ട. അങ്ങനെ നിങ്ങളുടെ വീടും സ്ഥലമൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരാൾ, അതായത് ശമ്പളത്തിനൊന്നും അല്ല, നിങ്ങളാ താമസ താക്കോല് കൊടുത്ത് അവർ നന്നായിട്ട് ആ വീടും സ്ഥലമൊക്കെ കേടുകൂടാതെ നോക്കി ഒരു വർഷമോ രണ്ട് വർഷം കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് തിരിച്ച് ആ താക്കോലാക്കാം. അതൊരു എഗ്രിമെൻറ്റ് ബേസിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അതല്ലാതെ നമ്മളൊന്നുമില്ലാണ്ട് നേരെ വന്ന് താക്കോൽ കൊടുത്ത് താമസിപ്പിക്കുകയില്ല. പക്ഷേ വാടക കൊടുക്കാൻ പ്രയാസമുള്ള ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട്, അതായത് മെസ്സേജുകൾ നോക്കി നോക്കി തീരുന്നില്ല. അപ്പോൾ പറയാനുള്ളത് ഇത്രയാണ്, നമ്മൾ കാശ് ചോദിച്ചാൽ ആരും വിളിക്കരുത്. കാശ് അങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ മാത്രം കാശില്ല. ഓക്കെ, അപ്പോൾ അത് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുകയാണ്, കാശ് കാശ് കാശ്. അപ്പോൾ എങ്ങനെ പല ആളുകളും ബുദ്ധിമുട്ടുകൊണ്ടാണ് ചോദിക്കുന്നത്. അത് എനിക്ക് നല്ലപോലെ അറിയാം കേട്ടോ. ആരും കാശുള്ള ആളുകൾ കാശ് ചോദിക്കില്ല, ബുദ്ധിമുട്ടും പ്രയാസമുള്ളത് കൊണ്ടായിരിക്കും. മരുന്ന്, ചികിത്സ, സ്കൂൾ പഠനം, അങ്ങനെ പല കാര്യങ്ങളായിരിക്കും കടം കൊണ്ട് ബുദ്ധിമുട്ടുള്ളവരെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ പറയുന്നുണ്ട്, എന്ത് ചില ആളുകൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാനൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് നിങ്ങൾ തന്ന കാശ് നിങ്ങളൊരു അഞ്ച് ലക്ഷം രൂപ തരൂ, അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപ തരൂ, ഞങ്ങൾ ഞങ്ങളത് മാസ തവണകളായിട്ട് തിരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തീർച്ചയായിട്ടും പരിപൂർണ്ണ വിശ്വാസമാണ് നിങ്ങൾ തിരിച്ചു തരുന്നുള്ളത്. പക്ഷെ അത്രയും രൂപ എടുത്ത് തരാൻ വേണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ പല അപ്പോൾ ചില ആളുകൾ പറയുന്നുണ്ട് നിങ്ങൾ ആ കാശുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങി തരുമെന്ന്. അപ്പോൾ അത് എനിക്ക് എന്നെക്കൊണ്ട് പ്രയാസമാണ്, എനിക്കങ്ങനെ ഒരാളെ കൊണ്ട് നിങ്ങൾ അവർക്ക് അഞ്ച് ലക്ഷം കൊടുക്കുക പത്ത് ലക്ഷം കൊടുക്കുക അങ്ങനെ പറയാൻ കഴിയില്ല. അതുകൊണ്ട് ആണ് നമ്മളത് ചെയ്യാത്തത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള മെസ്സേജുകൾ കണ്ടിട്ടുണ്ട്, കാണുന്നുണ്ട്. ചിലവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ചിലർക്ക് കൊടുത്തിട്ടില്ല. ഓക്കെ, എല്ലാവരും കൊടുക്കാൻ. അപ്പോൾ നമ്മൾ തുറന്ന് പറയുകയാണ്, കാശ് ചോദിച്ചാൽ ആരും വിളിക്കരുത്, ആർക്കും നമ്മൾ കാശ് കൊടുത്ത് സഹായിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യം അല്ല ഇപ്പോൾ ഉള്ളത്. ഓക്കെ, നമ്മൾ ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ വിളിക്കാം മെസ്സേജ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ജോലി ആവശ്യക്കാരുണ്ടെങ്കിൽ വരാ, താമസിക്കുക, ജോലി ചെയ്യുക, ശമ്പളം വാങ്ങിക്കുക, ചെറിയൊരു ശമ്പളം വാങ്ങിക്കുക, ചിലവിന് എക്സ്പെൻസിനൊക്കെ കിട്ടും. അപ്പോഴൊന്നും ഇത്രയും നമുക്ക് റിപ്ലൈ റിസൾട്ട് ഉണ്ടായിരുന്നില്ല, അത്ര അല്ലെങ്കിൽ ഇത്രയും ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ജോലി ചെയ്യാൻ പലർക്കും മടിയാണ്, ജോലി ചെയ്യാതെ കാശ് കിട്ടാനാണ് പലർക്കും ആഗ്രഹമുള്ളത്. അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലായിരിക്കും, നമ്മളാരും കുറ്റം പറയുന്നില്ല. എന്തായാലും ഈ ഒരു വീഡിയോയോട് കൂടി നമുക്ക് മനസ്സിലായത് നിരവധി ആളുകളാണ് വീടും അല്ലെങ്കിൽ താമസിക്കാൻ ഒരു ഇടമില്ലാത്തത്. അപ്പോൾ നമ്മുടെ ലക്ഷത്തിൽ പരം ആളുകൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ വ്യൂവേഴ്സ് ഉണ്ട്. അതിൽ പല ആളുകൾക്കും ഒന്നിൽ കൂടുതൽ വീടുകളുള്ള ആളുകളുണ്ടായിരിക്കും. പല ആളുകൾക്കും വർഷത്തിൽ കാട് വെട്ടാൻ മാത്രം, അതായത് ഒരേക്കറോ അഞ്ചേക്കറോ പത്തേക്കറോ ഒക്കെ ഉള്ള ഒരുപാട് ആളുകൾ എനിക്ക് തന്നെ അറിയാം. പിന്നെ പല ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു സങ്കടം പറയാറുണ്ട്, എന്താണ് നിഷാദ് ഞങ്ങൾ കാട് വെട്ടാൻ മാത്രം മൂന്ന് പ്രാവശ്യം കാശ് ചിലവാക്കുന്നുണ്ട്, ഇരുപത്തയ്യായിരം ചിലവായി, അമ്പതിനായിരം ചിലവായി, എഴുപത്തയ്യായിരം കാട് വെട്ടാൻ ചിലവാക്കിയ ആളും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം കാടുണ്ടാകും പറയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ ഒരാൾക്കൊരു ഷെഡെങ്കിലും വെച്ച് കെട്ടി താമസിക്കാനുള്ള ഒരു സൗകര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ ഭൂമിയൊക്കെ പൊന്നുപോലെ നോക്കി നിങ്ങൾ വരുമ്പോൾ, അതായത് ഒരു എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹായം എന്ന് പറയില്ലേ, അതായത് നിങ്ങളെ ഭൂമി അന്യാധീനപ്പെട്ടു പോകാതെ അല്ലെങ്കിൽ കാട് പിടിച്ച് കിടക്കാതെ ഇരിക്കും. അവർ വല്ല പശുക്കളെയോ അല്ലെങ്കിൽ ആടോ കോഴിയൊക്കെ വളർത്തി അവർ ജീവിക്കും. അതുപോലെ തന്നെ അവർക്ക് താമസിക്കാനൊരു ഇടമാവുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള ആർക്കെങ്കിലും കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അത് നമ്മൾ ഓഫീസ് ത്രൂ തന്നെ നിങ്ങൾക്ക് വന്ന് ചെയ്യാം. നമ്മൾ നമ്മളെ വിശ്വാസമുള്ള അല്ലെങ്കിൽ നമ്മൾ അന്വേഷിച്ച് കുഴപ്പമില്ല എന്നുള്ള ആളുകളെ അങ്ങനെയുള്ള പ്രോപ്പർട്ടികൾ നോക്കാൻ വേണ്ടി ഏൽപ്പിക്കും. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇപ്പോൾ ഫ്രീ ആയിട്ട് ഇന്നലെ കൊടുത്ത വീട് ഓക്കെ, അതിനാളെ സെലക്റ്റായി. പുതിയത് വരുമ്പോൾ നമ്മൾ വീണ്ടും അറിയിക്കും. ആരും അതുകൊണ്ട് കോൾ ചെയ്ത് വിളിച്ചുകൊണ്ടേ ഇരിക്കുന്ന ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾ മെസ്സേജ് അയക്കൂ. എനിക്കറിയാം ഒരാളിത് കാണുമ്പോൾ വീടില്ലാത്ത ഒരാൾക്ക് വല്ല വിഷമമുണ്ടോ അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടാകും കിട്ടാൻ. അപ്പോൾ നിങ്ങളെ കുറ്റം പറയാമല്ലോ, പക്ഷെ വിളിക്കുമ്പോഴൊരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് പറഞ്ഞത്. വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യാം. അതുപോലെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. നമുക്ക് എല്ലാ മെസ്സേജുകൾക്കും മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം വാട്സപ്പിൽ തന്നെ എന്ത് ചെയ്യാം, മെസ്സേജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വേറെന്താ, കൂടുതലൊന്നുമില്ല. നിങ്ങളൊരു വീഡിയോ ഷെയർ ചെയ്യണം, എനിക്ക് അതാണ് പറയാനുള്ളത്. അർഹതപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കാനും ആഗ്രഹിക്കുന്ന ആവശ്യക്കാരിലേക്ക് എത്തുന്നത് വരെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. Okay, bye bye. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം.